Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ബിഗ് ബോസിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ തമ്നയിൽ പറഞ്ഞതുപോലെ തന്നെ അനുമോൾക്ക് വയ്യ ഗൈസ്. അനുമോളുടെ മൂക്കൊക്കെ അടിച്ചു പൊട്ടിച്ചു ആൻഡ് സീനായി ഗൈസ്. ആൻഡ് ഓൾസോ നമ്മുടെ എന്താ പറയുക, ഒരു സീക്രട്ട് ടാസ്ക് നമ്മുടെ ഷാനവാസ് അടിപൊളിയായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ പെങ്ങളൂട്ടി ബ്രദറൂട്ടൻ സാധനങ്ങൾ അവിടെ ഇങ്ങനെ നനഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. സോ എന്തായാലും ഇക്കയ്ക്ക് മനസ്സിലായി it's nothing എന്നുള്ളത്. ആൻഡ് ഈ ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്ഷിപ്പൊക്കെ ഭയങ്കര ഫേക്കാന്നുള്ള രീതിയിൽ അനീഷിൻ്റെ കുറേ കോമഡി സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സോ എന്തായാലും നമ്മുടെ സാബുമാൻ വളർന്നുകൊണ്ടേയിരിക്കുന്നു ഗൈസ്. സാബുമാനിൽ വളരെ വ്യത്യാസം തോന്നുന്നു. I think he may be in നമ്മുടെ എന്താ ടോപ്പ് ഫൈവിൽ ഒരാളായിട്ട് സാബുമോൻ വരുമോ എന്നുള്ള, സാബുമോൻ വരുമോ എന്ന് എനിക്കൊരു വലിയ ഡൗട്ടുണ്ട് ഇപ്പോൾ. എന്തായാലും നമുക്കിതൊക്കെ നോക്കാം. ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. So once again welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നേ, കുറച്ച് ഹൈപ്പൊക്കെ താ ഗൈസ്. സോ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയിൽ നോമിനേഷനാണ്. സോ നമ്മുടെ അനീഷാണ് ഫസ്റ്റ് വന്ന് നോമിനേറ്റ് ചെയ്യുന്നത്. അനീഷ് നോമിനേറ്റ് ചെയ്യുന്ന നോമിനേഷൻ ഞാനൊരു ക്വിക്ക് റിവ്യൂ ആണ് ഉദ്ദേശിക്കുന്നത്. സോ ഞാൻ എല്ലാവരുടെ നോമിനേഷൻസോ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നില്ല. സോ നിങ്ങൾ കാണാത്ത എപ്പിസോഡ് കാണാത്തവർക്ക് ക്വിക്കായിട്ട് ഇതൊന്ന് വന്ന് കണ്ടിട്ട് പോയി എപ്പിസോഡ് കാണാമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ക്വിക്ക് റിവ്യൂ ചെയ്യുന്നത്. സോ അനീഷ് വന്നിട്ട് ആര്യനെ നോമിനേറ്റ് ചെയ്യാണ്. മെയിൻ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ദിവസത്തെ ആ ഗെയിമിനകത്ത് ആര്യൻ മറ്റേ എന്താ പറയുക പാവനെ എടുത്ത് മീൻസ് ആ കാർഡ് ചുരണ്ട അതിനകത്തുള്ള അൺഫെയർ ആയിട്ടുള്ള ഗെയിം കളി കൊണ്ടാണ്. അടുത്തത് അനുമോള്. അനുമോളിനെ വെച്ചിട്ടാണ് അനുമോളെ അവിടെ എല്ലാവരും, അനുമോൾ ഒഴിച്ച് ബാക്കി എല്ലാവരും തന്നെ അനുമോളിനെ നോമിനേറ്റ് ചെയ്യും. ആൻഡ് അവിടെ റീസൺ ഉണ്ട്, അനുമോളെ നോമിനേറ്റ് ചെയ്യാനുള്ള റീസൺ ഉണ്ട്. കാരണം നമ്മുടെ ജാക്കി കേസ് തന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത ജാക്കി കേസ് തന്നെയാണ് അക്ബറുമായിട്ടുള്ള ആ ഒരു സാധനം ഭയങ്കര അൺഫെയർ ആയിരുന്നു. സോ അത് നമുക്കും അക്സെപ്റ്റ് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. സോ അങ്ങനെ എല്ലാവരും ആ ഒരു പത്ത് പേരിൽ ഒമ്പത് പേരും അന നമ്മുടെ അനുമോളെ നോമിനേറ്റ് ചെയ്യുന്നുണ്ട്, അനുമോൾ ഒഴിച്ച്. ആൻഡ് then Anumol വന്നു കയറി അനുമോൾ വന്നു കയറിയിട്ട് പറയുന്നത് അക്ബറിനെ കുറിച്ചിട്ടാണ്. അക്ബറിനെ നോമിനേറ്റ് ചെയ്യുന്നത് ജാക്കി ഇഷ്യൂ ആണ്, ബസ്സിലെ ഒരു ഇഷ്യൂവും കാര്യങ്ങളുമാണ്. ആൻഡ് നെവിനെ നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള റീസൺ കുറച്ച് കാര്യം പറഞ്ഞാൽ ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിരുന്നു. വെളിയിലായിരുന്നു ഞാൻ വേണ്ടി തലയടിച്ച് പൊട്ടിച്ചേനെന്നുള്ള രീതിയിലൊക്കെ പുള്ളിക്കാരി സംസാരിച്ചു. ആൻഡ് നെവിൻ വന്നിട്ട് നോമിനേറ്റ് ചെയ്യുന്ന അനുമോൾ ആൻഡ് സാബുമോനെ സാബുമാനെയാണ്. സാബുമോനല്ല, സാബുമോൻ. ആക്ച്വലി എനിക്ക് ഫീൽ ചെയ്ത് ഈ നെവിനും സാബുമാനും തമ്മിൽ എന്തോ ഒരു കാര്യം ഉണ്ട്. കാരണം സാബുമാനാണെങ്കിൽ ബാക്കി ആരോടും അത്ര ദേഷ്യപ്പെടുന്നൊന്നും കണ്ടില്ല, നിനക്ക് തലക്കിട്ട് തരും എന്നൊക്കെ രണ്ട് പ്രാവശ്യമൊക്കെ പറഞ്ഞു, അങ്ങനത്തെ ഒരു സാധനം കാണാൻ പറ്റില്ല. സോ എന്തോ സംതിങ് അവർ തമ്മിലൊരു സാധനം ഉണ്ട്. ആൻഡ് ലക്ഷ്മി വന്നിട്ട് എനിക്ക് ഇവളെ ഒട്ടും പിടിക്കത്തില്ല. ഇവളെ എനിക്കെന്താ ഭയങ്കരമായിട്ട് അവിടെ നിൽക്കുമ്പോൾ എനിക്ക് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കണ്ടസ്റ്റൻറ്റ്, ഒരു നിലപാടില്ല, ആക്ച്വലി ഒട്ടും നിലപാടില്ലാത്തൊരു വ്യക്തിയാണ്. അവൾ വന്നിട്ട് അനുമോളെ നോമിനേറ്റ് ചെയ്ത് പറയുന്ന കുറച്ച് റീസൺസ് ഉണ്ട്. അവൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, Anumol സ്ത്രീത്വ അല്ലെ സ്ത്രീകൾക്കുള്ള ഒരു കാര്യം മിസ്യൂസ് ചെയ്യാണ്. അപ്പൊ ഇവളോ ഒനീലിൻ്റെ ഒരു ഇഷ്യൂ എന്തായിരുന്നു, എന്തൊരു ഇവൾ കണ്ട കാര്യം പോലുമല്ല. എന്നിട്ട് ഈ കാര്യം വന്നിട്ട് ഒരു നെഗറ്റീവാണ് അനുമോള് പറഞ്ഞത്, നെഗറ്റീവാണെന്ന് പറയാനായിട്ട് ഇവർക്ക് ഇവർക്ക് ഒരു ന്യായവും ഇല്ല. ഇവൾ അപ്പ കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്ന ഒരു സ്വഭാവമാണ് ലക്ഷ്മിക്കെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. സോ ലക്ഷ്മിയും വന്നിട്ട് അനുമോളെ നോമിനേറ്റ് ചെയ്തിട്ട് ഈ ഒരു റീസണാണ് പറയുന്നത്. പിന്നെ നമ്മുടെ സാബുമോൻ, സാബുമോൻ വന്നിട്ട്, സാബു മോനല്ല കേട്ടോ, സോറി ഗൈസ്, സാബുമോൻ. ഈ സാബുമോൻ വന്നിട്ട് ആക്ച്വലി നമ്മൾ പ്രേക്ഷകരെല്ലാവരും തന്നെ ചോദിക്കണം എന്ന് ചോദിച്ചൊരു ഒരു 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 കാര്യമാണ് ചോദിക്കുന്നത്. അതായത് അനുമോൾക്ക് ആ ഒരു ബസ്സിലെ പോലത്തെ ഒരു ഫീലിങ്സ് ഉണ്ടായി ആ ഒരു ഗെയിമിൽ. പിന്നെ എന്തുകൊണ്ട് അനുമോൾ കിച്ചണിൽ വന്നിട്ട് അക്ബറിന് മുട്ട പൊരിച്ചു കൊടുത്തു? അതും അക്ബർ പറയുന്ന പോലെ ഇത്രയും വേവിക്കണോ, ഇങ്ങനെ ഇടണോ, മറിച്ചിടണോ എന്നുള്ള സംഭവം. ഏഹ് അതപ്പം ജെന്യൂനായിട്ടൊരു ഇഷ്യൂ നടന്നെങ്കിൽ ഉറപ്പായിട്ടും ഇപ്പം എനിക്ക് അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാവണമെങ്കിൽ പിന്നെ നമുക്ക് ആ പുള്ളിയുടെ അടുത്ത് സംസാരിക്കാനോ അല്ലെങ്കിൽ നമുക്ക് അവരോട് നമുക്ക് പിന്നെ അവർക്ക് ഫേസ് ചെയ്യുമ്പോൾ തന്നെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ നമുക്ക് അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ഒരു ഒരു വിയേർഡായിട്ടുള്ളൊരു ഫീലിങ്സ് ആയിരിക്കും അല്ലേ. പക്ഷെ പുള്ളിക്കാരി പോയിട്ട് ഭയങ്കര കൂളായിട്ട് മുട്ട പൊരിച്ച് കൊടുക്കുന്നു, അങ്ങനെയൊക്കെ ചെയ്യുന്നു. അപ്പോൾ അപ്പം തന്നെ മനസ്സിലായി it's four കണ്ടന്റിന് വേണ്ടിയിട്ടാണ് പുള്ളിക്കാരി. അത് സാബുമോൻ അവിടെ കറക്റ്റായിട്ട് ചോദിക്കുന്നുണ്ട്. ആൻഡ് അക്ബർ വന്നിട്ട് പറയുന്നുണ്ട്, അതായത് അനുമോള് അങ്ങനെ പറഞ്ഞത്, അനുമോള് മേത്തേക്ക് കിടക്കില്ല കിടക്കില്ലെന്ന് പറയുന്നത് ഞാൻ കേട്ടില്ല, അനീഷ് പറഞ്ഞതും കേട്ടില്ല. ആക്ച്വലി അത് നമ്മൾ കേട്ടിരുന്നു. ആ ഒരു ഇതിൻ്റെ ആ ടാസ്കിൻ്റെ ഇടയ്ക്ക് പുള്ളിക്കാരി നല്ല രീതിക്ക് കാറി കൂവി പറയുന്നുണ്ട്. അപ്പോൾ അതൊന്നും അക്ബർ മൈൻഡ് ചെയ്യുന്നില്ല. പക്ഷെ ജാക്കി വെച്ച കേസ് ഉറപ്പാണ്, അങ്ങനെ ഒരു സംഭവം അങ്ങനെയല്ല എന്ന് നമ്മൾ പഴയൊരു വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, നമ്മുടെ നേരത്തെ റിവ്യൂവിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പുള്ളിക്കാരൻ പറയുന്ന എന്നോട് സോറി ചോദിക്കണം. അതെന്തായാലും നമ്മുടെ മിഡ് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരുമ്പോൾ അതെന്തായാലും സംസാരിക്കുമായിരിക്കും. അപ്പം അങ്ങനെ എന്നിട്ട് അനീഷിനെ നോമിനേറ്റ് ചെയ്തു. അനീഷിനെ നോമിനേറ്റ് ചെയ്യുമ്പം അനീഷിന് കുറേ കോമഡി സാധനങ്ങളുണ്ട്. കുറേ ആൾക്കാർ ഇങ്ങനെ ഭയങ്കര വട്ടം കൂടി നിൽക്കുമ്പോൾ ഇങ്ങനെ മിണ്ടാതിരിക്കുക, എന്നെയല്ല എന്നുള്ള രീതിയിലിരിക്കുക. പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം അനുമോളും നെവിനും തമ്മിൽ അടി ഉണ്ടാക്കിയപ്പോഴത്തേനും ഇങ്ങനെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ഇങ്ങനെ നിൽക്കുക. അത് ഭയങ്കര കോമഡി ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ അനുമോൾ പിന്നെ അനീഷിനൊരു സാധനമാണ്, അനീഷിനെ നോമിനേറ്റ് ചെയ്തപ്പം എഴുന്നേറ്റ് നിന്ന് കൈകൂപ്പി. ആൻഡ് ആര്യനും അത് ഇമിറ്റേറ്റ് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ അനീഷിനെ നോമിനേറ്റ് ചെയ്ത് I feel it's unfair ആണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം അനീഷിനെ നോമിനേറ്റ് ചെയ്യാനായിട്ടുള്ള അത്ര കാര്യങ്ങളൊന്നും അവിടെ നടന്നിട്ടില്ല. അനീഷിനെ അനുമോളൊക്കെ ഫൈൻ, that's fine. Then അനുമോളും ഷാനവാസും കൂടെ സംസാരിക്കുകയാണ് കിടന്നുകൊണ്ട്. അപ്പം ഷാനവാസിന് ഇപ്പോഴും വളരെ വിഷമമാണ് ഗൈസ്. പെങ്ങളൂട്ടികൾ ഷാനവാസിനെ ചതിച്ചു.
സോ അതുകൊണ്ട് അനീഷ് ഇങ്ങനെ സങ്കടപ്പെട്ട്, സോറി ഷാനവാസ് ഇങ്ങനെ വിഷമിച്ച് വീണ്ടും വിഷമത്തിലിരിക്കുകയാണ്. ആൻഡ് നമ്മുടെ ക്യാപ്റ്റൻസി ടാസ്കിൽ വന്നിട്ടുള്ള നെവിൻ, ആര്യൻ ആൻഡ് അക്ബറാണ്. Then നമ്മുടെ ഷാനവാസിന് ഒരു സീക്രട്ട് ടാസ്ക് നമ്മുടെ ബിഗ് ബോസ് കൊടുക്കുകയാണ്. അതായത് ആ ഒരു ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിഡ് വീക്ക് എവിക്ഷൻ ആണ്. That's ഫ്രാ പ്രാങ്ക് ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരാളെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം, എന്നിട്ട് ആളെ മിഡ് വീക്ക് എവിക്ഷൻ എന്ന് പറഞ്ഞു വിടാം. That's A Frank prank ആണ്. പക്ഷേ കൂട്ടത്തിലുള്ള ഒരാളോട് പറയാം ഇതൊരു പ്രാങ്ക് ആണെന്ന്, ബാക്കി നാല് പേരെടുത്ത് പറയാതെ അവരെ കൊണ്ട് നോമിനേറ്റ് ചെയ്യിപ്പിക്കാം. സോ അപ്പം പുള്ളി തെരഞ്ഞെടുത്തത് അക്ബറാണ്. തെരഞ്ഞെടുക്കാനായിട്ട് രണ്ട് കാര്യങ്ങളൊന്ന് ഒന്ന് പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം പറയുകയാണെങ്കിൽ പുള്ളിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ സീക്രട്ട് ടാസ്കിൽ അക്ബറാണ് വന്ന് ഷാനവാസിനെ സെലക്ട് ചെയ്യുന്നത്. സോ ഷാനവാസിനെ സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തപ്പം ഇറ്റ്സ് നല്ലൊരു ഇതുകൊണ്ടാണ്. അപ്പം എനിക്കും അങ്ങനെ ഒരു ടാസ്ക് വന്ന് പുള്ളീനെ സെലക്ട് ചെയ്യാം. ആൻഡ് നെഗറ്റീവ് എന്ന് ചോ പിന്നെ ലക്ഷ്മീനെ സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പുള്ള ലാലേട്ടൻ ചോദിക്കുമ്പോൾ എന്തെങ്കിലും ഒരു റീസൺ വേണ്ടേന്നുള്ള രീതിയിൽ ലക്ഷ്മി പറഞ്ഞ ആ ഒരു ആ ഒരു സംഭവത്തിനോട് ഓക്കെ പറഞ്ഞത്. പക്ഷേ ഇനി നെഗറ്റീവായിട്ട് പറയുകയാണെങ്കിൽ അന്ന് ലക്ഷ്മി പറഞ്ഞതുപോലെ തന്നെ ഷാനവാസിനെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അക്ബർ വന്നിട്ട് ആ സീക്രട്ട് സീക്രട്ട് ടാസ്ക് വന്ന് പറയുന്നത് ഏഹ് പറഞ്ഞത് എന്ന് പറഞ്ഞതെന്ന് പറഞ്ഞില്ലേ. അതുപോലെ തന്നെ ഷാനവാസിന് തോന്നിക്കാണും ഈ ഒരു ഗെയിം ആണെങ്കിൽ അല്ലെങ്കിൽ ഈ ഒരു കാര്യം നെഗറ്റീവായിട്ട് പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരാളെ നമുക്ക് ഔട്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ അറിയാവുന്ന ഒരാളല്ലേ, അപ്പോൾ അതൊന്ന് പങ്കെടുത്തു അത് ഇതൊരു സാധനം പങ്കിട്ട് കൊടുക്കാം എന്ന് വിചാരിച്ച് കാണും. അപ്പോൾ അങ്ങനെ അക്ബറിനെ ഇതാകും, അക്ബർ അക്സെപ്റ്റ് ചെയ്യുകയാണ്. അത് കഴിഞ്ഞ് നാല് പേരെയും കൂടെ വേണം എന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ഷാനവാസ് പോയിട്ട് ലക്ഷ്മീനെയും ആര്യൻ്റെ സോറി ലക്ഷ്മീൻ്റെയും അതുപോലെ തന്നെ സാബുമോ സാബുമാനോടും കാര്യങ്ങൾ പറയുകയാണ്. സോ അവർ അക്സെപ്റ്റ് ചെയ്യണം. ആൻഡ് ലക്ഷ്മീനെ കൺവിൻസ് ചെയ്ത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഓക്കെ ആണെങ്കിൽ നോൺ വെജ് കിട്ടും. സോ പുള്ളിക്കാരിയുടെ ഒരു ഞാൻ പറഞ്ഞില്ലേ ഡബിൾ സ്റ്റാൻഡ് എന്നുള്ളത്, അത് ഞാനിവിടെ പറഞ്ഞുതരാം. നോൺ വെജ് കിട്ടും. അപ്പോൾ ഇവള് പറയുന്നുണ്ട് ഫുഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തും വീണ് തരുമെന്ന്. കഴിഞ്ഞ ദിവസം അനീഷ് ആണെങ്കിൽ മറ്റേ കേർഡ് തൈര് കുടിക്കാൻ വേണ്ടി വന്നപ്പം ഇവള് പറയുന്നുണ്ട് നമ്മളിവിടെ ഫുഡ് കഴിച്ച് കുടിച്ചൊന്നും ഇരിക്കാൻ വേണ്ടിയിട്ട് വന്നതല്ല, നമ്മളിവിടെ ഗെയിം കളിക്കാൻ വേണ്ടി വന്നതാണ്. സോ ആ ഒരു ഡബിൾ സ്റ്റാൻഡ് മനസ്സിലായല്ലോ. അത് കഴിഞ്ഞിട്ട് അക്ബർ പോയിട്ട് നമ്മുടെ ആര്യനും നവിനെയാണ് ഇതാക്കുന്നത്, അവരും അത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. സോ നമ്മുടെ അപ്പം മിഡ് വീക്ക് എവിക്ഷൻ എന്ന് പറയുന്നു, മാരക ആക്ടിങ് ആണ് ഇവരെല്ലാവരും തന്നെ. അപ്പൊ ഷാനവാസ് വന്നു ആദിലേനെ സെലക്ട് ചെയ്തു. ആദില വന്ന് ഷാനവാസിന്റെ നെഞ്ചിനിട്ട് അങ്ങ് കുത്തിപ്പോയി. ആദില പറയുന്നുണ്ട് ഇവിടെ ഷോ മെയിൽ ഷോണിസ്റ്റ് ആണ്, മറ്റതാണ് മറിച്ചാണ്, പെങ്ങളാങ്ങള ബ്രോ എല്ലാ ഇത് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഇങ്ങനെ ഷാനവാസിന് ഭയങ്കര ഫീലായി ഗൈസ്. ആൻഡ് നൂറ വന്നിട്ടും ഷാനവാസിനെ സെലക്ട് ചെയ്യുന്നുണ്ട്, ആൻഡ് ഇത് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതൊന്നും അറിയാത്ത നമ്മുടെ അനീഷ് വന്നിട്ട് ആര്യനെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. And the reason is unfair game എന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ ആര്യനെ സെലക്ട് ചെയ്യുന്നുണ്ട്, അനുമോള് വന്നിട്ട് നെവിനെ സെലക്ട് ചെയ്യുന്നുണ്ട്. ബാക്കി എല്ലാവരും തന്നെ അസ് ഓൾറെഡി നമ്മൾ അവർ ഫൈൻ ഓൾറെഡി ഫിക്സ് ചെയ്തതുപോലെ ആദില. ആൻഡ് ആക്ച്വലി നമ്മുടെ ബിഗ് ബോസിൽ പറയുന്നുണ്ട്, അത് ബിഗ് ബോസ് പറയുന്നുണ്ട് ഏറ്റവും കൂടുതലായിട്ടുള്ള വോട്ട് വന്നത് ആദിലയാണ്. So Adila is going to evict mid week eviction ആണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആദില ഹൗസിന് വെളിയിലേക്ക് പോവാണ്. അപ്പത്തേക്ക് മറ്റേ ഡോറൊക്കെ ഇങ്ങനെ തുറന്ന് കിടക്കുന്നു, എല്ലാം ഓപ്പണായി വന്നു. അങ്ങനെ എല്ലാവരും വലിയ കരച്ചിലും കാര്യങ്ങളും ഒന്നുമില്ലായിരുന്നു. നൂറയ്ക്ക് ഭയങ്കര ഒരു ഭയങ്കരമായിട്ടുള്ള സംഭവം അല്ലെങ്കിൽ കരച്ചിലോ അല്ലെങ്കിൽ അനുമോളോ അങ്ങനെ ഒന്നും ഇല്ലായിരുന്നു. Okay, it's cool cool cool. അപ്പോൾ എല്ലാവരും കെട്ടിപ്പിടിച്ചു. അങ്ങനെ അപ്പം അക്ബറിൻ്റെ അടുത്താണ് പുള്ളി പുള്ളിക്കാരി ഭയങ്കരമായിട്ട് കെട്ടിപ്പിടിച്ച് ഇക്ക ഇക്ക എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് കെട്ടിപ്പിടിച്ച് പോകുന്നു. ആൻഡ് നമ്മുടെ ഷാനവാസിൻ്റെ അടുത്ത് വരുമ്പോൾ പുള്ളിക്കാരൻ ഭയങ്കര ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ പോവുക. അപ്പോഴത്തേക്ക് പുള്ളിക്കാരിക്ക് ഭയങ്കര ദേഷ്യമായി. അപ്പോൾ പുള്ളിക്കാർ പറഞ്ഞ ഫോട്ടോ ഒന്നും എടുക്കണ്ട, അങ്ങേരെ വിളിക്കണ്ട, അക്ബറെ അക്ബർ പോയി കിടന്ന് വിളിക്കുക, അക്ബറെ വേണ്ട വേണ്ട അങ്ങേരെ വിളിക്കണ്ട, വാ ഫോട്ടോ എടുക്കാം എന്നൊക്കെ പറഞ്ഞ് ഫോട്ടോ എടുക്കാൻ വേണ്ടി അവിടെ എല്ലാവരും നിൽക്കുന്നു. ആൻഡ് ഡോറൊക്കെ ഓപ്പണായി പുള്ളിക്കാരി ജസ്റ്റ് വെളിയിലേക്ക് ഇറങ്ങിയപ്പോഴത്തേന് പുള്ളിക്കാരൻ വേണ്ടേ തിരിച്ചു പോകണോ, തിരിച്ചു പോവൂ, ആ പോവാ തിരിച്ചു പോവെന്ന് പറയുമ്പോഴത്തേക്ക് ബിഗ് ബോസിനോട് ചോദിക്കുന്നുണ്ടേ, അപ്പോൾ ബിഗ് ബോസ് അകത്തേക്ക് വരുമെന്ന് പറഞ്ഞപ്പോൾ പ്രാങ്ക് ആണോ എന്ന് വിചാരിച്ചു. പിന്നെ ഒരു സീന് അടിപൊളിയായിരുന്നു. ലൈക്ക് ഷാനവാസിനെ വന്ന് ആദില കെട്ടിപ്പിടിക്കുന്നു ആൻഡ് നൂറ കെട്ടിപ്പിടിക്കുന്നു. ഇങ്ങനെ ഇങ്ങനെ മറ്റേ ബിസ്ക്രീം ബിസ്ക്കറ്റ് പോലെ നൂറ, ഷാനവാസ്, ആദില. ആൻഡ് മറ്റേ അപ്പത്തേക്ക് മറ്റേ നെവിൻ മറ്റേ പാട്ടൊക്കെ പാടുന്നുണ്ട്. എന്താണ് ആ ഒരു പാട്ടില്ലേ ഗൈസ്, ആ പാട്ടൊക്കെ പാടി ഇങ്ങനെ നെവിൻ ഇങ്ങനെ വരുന്നുണ്ട്. ആൻഡ് പിന്നെ അവിടെ ഒരു സ്നേഹപ്രകടനമാണ്. ആൻഡ് ആഫ്റ്റർ that അതെല്ലാം കഴിഞ്ഞിട്ട് ഒരാൾ അവിടെ ഇരുന്ന് ഒറ്റയ്ക്കിരിക്കുകയാണ്. അൺഫെയർ ഫ്രണ്ട്ഷിപ്പ്, ഒരു എന്താ പറയുക, ഫെയർ അല്ല ഫേക്ക് ഫ്രണ്ട്ഷിപ്പ്, അവസരവാദി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഷാനവാസിനെ പറയുന്നുണ്ട് കേട്ടാ. അത് അടിപൊളിയാണ്, നല്ലൊരു എപ്പിസോഡായിരുന്നു ഇന്ന്. അപ്പം നമ്മളെ ഇപ്പം ബിഗ് ബോസ് തന്നെ ഇപ്പം കണ്ടന്റ് ഇട്ട് കൊടുത്തോണ്ടിരിക്കുക. അവിടെ കണ്ടന്റ് ഇല്ല. അനുമോൾ ഇന്നലെയും ഇന്നും ഒക്കെ ഭയങ്കര സൈലന്റ് ആയിരുന്നു. സോ അതുകൊണ്ട് വളരെ കണ്ടന്റ് ഇല്ല. അപ്പം ബിഗ് ബോസ് ഇന്നൊരു ഗെയിമായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു കണ്ടന്റ് ഒക്കെ ഇട്ട് കൊടുത്തു ഗൈസ്. അപ്പോൾ എന്തായാലും എഴുപത്തഞ്ച് ദിവസം ആയെന്നുള്ളൊരു സാധനമൊന്നും നമുക്ക് ഫീൽ ആവുന്നില്ല. ഗെയിം സ്റ്റാർട്ട് ചെയ്ത ആ ഒരു ലെവലിൽ തന്നെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, അല്ലാതെ വലിയ കാര്യങ്ങളൊന്നും അതിനകത്ത് വരുന്നില്ല. ജിസേലും ആരിനൊക്കെ ഉണ്ടായിരുന്നു എന്തെങ്കിലുമൊക്കെ വന്നേനെ, പക്ഷെ എന്നാലും ജിസേൽ പോകണ്ടായിരുന്നല്ലേ. അപ്പോൾ എന്തായാലും അടുത്ത ദിവസത്തെ എവിക്ഷൻ ആരാന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. സോ അടുത്ത ദിവസത്തെ എപ്പിസോഡ് റിവ്യൂ ആയിട്ട് ഞാൻ വരുന്നത് വരേക്കും it's me Chanchal signing off. Bye.